സ്തോത്രം. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സംഭവം, സ്നാനപ്പെട്ട വ്യക്തികൾക്ക് വീണ്ടും ആ പഴയ സ്വഭാവവും, സ്തോത്രം, ആ സ്നാനപ്പെട്ട വ്യക്തികൾക്ക് ദൈവനാമത്തിൽ മുമ്പിലോട്ട് വളരാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒത്തിരി സഭകളിൽ നമ്മൾ പോകുമ്പോൾ സ്നാനപ്പെട്ടവരിൽ നിന്ന് തന്നെയാണ് ഭൂതങ്ങൾ പുറത്തു വരുന്നത്. അത് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അവരും മനസ്സിലാക്കുന്നില്ല. സ്തോത്രം. സഭയിലുള്ള പാസ്റ്റർമാർക്കും അത് മനസ്സിലാവുന്നില്ല. ഇനി മനസ്സിലാവുന്നവരുണ്ട്. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനനിയാസും സഫീറയും അവർ അപ്പോസ്തലന്മാരെ കൂടെ നടന്ന വ്യക്തികളാണ്. സ്തോത്രം. നമ്മളത് വായിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും അപ്പോസ്തലന്മാരുടെ കൂടെ നടന്നും, ആമീൻ, സ്തോത്രം, അവരുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ട് പത്രോസിൻ്റെ തീക്ഷ്ണതയേറിയ പ്രസംഗങ്ങളൊക്കെ കേട്ട് കണ്ടും വന്നവർ നിലം വിറ്റു. ഈ നിലം വിറ്റു പൈസ കിട്ടിയപ്പോൾ അവരുടെ മൈൻഡ് മാറി. അതെങ്ങനെ? ഇത്രയും ഷാർപ്പോട് കൂടിയുള്ള വചനം സംസാരിക്കുന്ന പത്രോസ് അവിടെയുണ്ട്. സ്തോത്ര. വചനത്തിൽ കലർപ്പില്ലാണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വലിയ പവറോടുള്ള അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും സ്തോത്രം, ഇവർക്ക് എങ്ങനെ ഈ നിലത്തിൽ വിറ്റ പൈസ എടുത്ത് പെട്ടെന്ന് മാറ്റാൻ പറ്റി? പത്രോസ് അവിടെ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം എങ്ങനെയാണോ, സാത്താൻ നിന്റെ ഹൃദയത്തിൽ ഇടപെട്ടത് എന്ത്? ഇനി പത്രോസ് യേശുവിനെ നോക്കി പറയണേ, നീ പിതാവാം ദൈവത്തിൻ്റെ പുത്രനാകുന്ന ക്രിസ്തുവാകുന്നു. യേശു പറഞ്ഞ, എൻ്റെ പിതാവാം ദൈവം തന്നെയാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നെ. അത് കഴിഞ്ഞിട്ട് സ്തോത്രം, പത്രോസ് അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ കർത്താവ് പറയണ, ഞാൻ ക്രൂശിൽ പോവാനായിട്ട് പോവുകയാണ്, എന്നെ അടിക്കും, ക്രൂശിൽ തറയ്ക്കും, ഒത്തിരി പേരെന്നെ സംസാരിക്കും, ഒത്തിരി കാര്യങ്ങൾ എന്നിൽ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ പത്രോസ് പെട്ടെന്ന് യേശുവിനോട് പറഞ്ഞു, നിനക്കത് സംഭവിക്കരുത്. ഒന്ന് മനസ്സിലാക്കി നോക്ക്, യേശു അവിടെ ഉണ്ട്, പത്രോസ് അവിടെ നിൽക്കുന്ന, വലിയ കാഴ്ചപ്പാട് പത്രോസ് സംസാരിച്ച് ആ സെക്കൻഡിൽക്കുള്ളിൽ യേശു പത്രോസിൻ്റെ മുഖത്ത് നോക്കി പറയാണ്, സാത്താനെ എന്നെ വിട്ടു പോകും. കാരണം യേശു നിൽക്കുന്നവിടം ഭയങ്കര സാന്നിധ്യമോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ആ സാന്നിധ്യത്തിൻ്റെ അകത്ത്, അല്ലെങ്കിൽ ആ സാന്നിധ്യം നിൽക്കുന്ന ആ ഭാഗത്ത് ഈ സാത്താൻ എങ്ങനെ വന്ന് നിന്നു? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ എത്ര വചനം കേട്ടിട്ടും എത്ര വചനം നമ്മൾ പഠിച്ചിട്ടും നമ്മളുടെ ഹൃദയത്തിനകത്ത് അത് കൊണ്ടുവരികയോ അതിനുവേണ്ടി പ്രയത്നിക്കുകയോ നമ്മൾ ചെയ്യുന്നില്ല. സ്തോത്രം. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, പത്രോസ് പറഞ്ഞ വെളിപ്പാട് വളരെ കറക്റ്റെന്ന് യേശു പറഞ്ഞപ്പോൾ പത്രോസിൻ്റെ അകത്ത് തന്നെ ഒരു നിഗളം ഉണ്ടായി. കാരണം ഇത്രയും ജനങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ ശിഷ്യന്മാരും കേട്ടോണ്ടിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ അകത്ത് നിഗളം, കോപം, വൈരാഗ്യം, ഹൃദയത്തിൽ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കിയ മുറിവുകൾ കിടക്കുന്നുവെങ്കിൽ നീ സ്നാനപ്പെട്ടത് കൊണ്ട് അത് മാറത്തില്ല. അത് നമ്മളാൽ മാറ്റേണ്ട കാര്യങ്ങളാണ്. സ്തോത്രം. പത്രോസിൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയാനൊരു കാരണമെന്ന് വെച്ചാൽ പത്രോസിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ യേശുവിനെ പിടിക്കാൻ വന്ന ഭടൻ്റെ കൂടെയുള്ള ആ മെയിൻ ആളുടെ ചെവി വെട്ടി, ചെവിയിലല്ല വെട്ടിയത്, കഴുത്തിലാ വെട്ടിയേ. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കാം, യേശു അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, യേശു ഉണ്ട്, യേശുവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ പത്രോസ് സ്തോത്രം ആ വെളിപ്പാട് പറയുമ്പോഴും യേശുവിൻ്റെ സാന്നിധ്യം ഒക്കെ അവിടെയുണ്ട്. ഈ സാന്നിധ്യത്തിനകത്ത് എങ്ങനെയാ സാത്താൻ വന്നു? അതാ പറഞ്ഞേ, പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ, സ്നാനപ്പെട്ട നിന്റെ ജീവിതത്തിൽ, ദൈവവചനം എല്ലാ ഞായറാഴ്ചകളും കേൾക്കുന്ന നിന്റെ ഹൃദയത്തിൽ എങ്ങനെ സാത്താൻ ഇടം വന്നു? നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അത് മറ്റുള്ളവർ ചെയ്തു, മറ്റുള്ളവർ ആഭിചാരം ചെയ്തു, മറ്റുള്ളവർ എനിക്ക് വേണ്ടി എതിർ പ്രാർത്ഥനയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴും നീ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ എതിർ പ്രാർത്ഥനയും അല്ലെങ്കിൽ ആ മന്ത്രവാദങ്ങളും എനിക്കെങ്ങനെ നേരിടുന്നേ? എന്നിലെന്തോ ഒരു തെറ്റുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, പരിശുദ്ധാത്മാവ് പ്രാപിച്ച പത്രോസ് പിന്നെ അങ്ങനെയല്ല. ആ പത്രോസിനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്തുവാ? പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തി ദിവസവും നിറയണം. അതിന് ഹൃദയത്തിൻ്റെ അകത്ത് ദൈവവചനമെന്ന വിത്ത് വീഴണം. 30, 60, 100 മേനി വിളയത്തക്കവണ്ണം നീ അത് ചെയ്തു നോക്ക്, നീ അത് വായിച്ചു നോക്ക്, നീ അത് ധ്യാനിച്ചു നോക്ക്. അതേപോലെ തന്നെ മോശ ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ജനത്തിൻ്റെ വാക്ക് കേട്ട് തൻ്റെ അധികാരത്തെ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. കണ്ട, ശ്രദ്ധിച്ചു നോക്കാം. അധികാരത്തിൻ്റെ വടി കയ്യിലിരിപ്പുണ്ട്. കർത്താവ് അത് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു, മോശേ നീ കൈനീട്ട്, നീ കൈനീട്ട്, നീ കൈനീട്ടിയേ പറ്റൂ. നീ നീട്ടിയാലേ എൻ്റെ ഭുജം, എൻ്റെ കരം നിന്നിൽ സ്പർശിക്കത്തുള്ളൂ. അപ്പോൾ ഈ 2025 ഇങ്ങനൊരു ദൂത് കേൾക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിന്നെക്കൊണ്ട് ദൈവം വലിയ പ്രവൃത്തികൾ ചെയ്യുവാൻ ആമേൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ആഴത്തിലുള്ള മുറിവ് ഉണങ്ങാതെ ഇരുന്നാൽ എത്ര നീ ചർച്ചിൽ പോയി എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്, ദൈവത്തിൻ്റെ വേല ചെയ്യാൻ പറ്റത്തില്ല. കാരണം സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. അവൻ്റെ തന്ത്രങ്ങൾ അറിയാഞ്ഞവരല്ലല്ലോ നമ്മൾ എന്നാണ് പൗലോസ് നമ്മളോട് സംസാരിക്കുന്നത്. സ്തോത്രം. ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയേണ്ടത് അതാണ്. സ്നാനപ്പെട്ടിട്ട് എന്തിനാണ് ഈ പഴയ ഭൂതം അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ കോപം, സംസാരം, ചിന്തകൾ, നോട്ടങ്ങൾ, പ്രവൃത്തികൾ കയറി വരുന്നേ?
വചനം നമ്മുടെ ഹൃദയത്തിനില്ല. പക്ഷേ പത്രോസ് വളരെ സത്യമായി സംസാരിച്ചിട്ട് പോലും ഒരു സെക്കൻഡ് കൊണ്ട് സാത്താൻ അവൻ്റെ മൈൻഡിൽ കയറി. ദൈവശബ്ദവും, സ്തോത്രം, പിശാചിൻ്റെ ശബ്ദവും മനസ്സിലാക്കണം. ദൈവശബ്ദം സംസാരിച്ചപ്പോഴാണ് കർത്താവ് പറഞ്ഞത് ഇത് കറക്റ്റാണെന്ന്. പക്ഷെ സാത്താൻ സംസാരിച്ചപ്പോൾ കർത്താവ് പെട്ടെന്ന് പിടിച്ചു. പക്ഷെ പത്രോസിനത് മനസ്സിലായില്ല ഈ സംസാരിക്കുന്നത് സാത്താനാണെന്ന്. ചിന്തിക്ക്, നമ്മൾ ഭയങ്കര പ്രാർത്ഥനക്കാരാണ്, നമ്മൾ വളരെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഇന്നും ആരോടൊക്കെയോ പകയുണ്ട്, ആരൊക്കെയോ പറഞ്ഞ മുറിവുകൾ ഇന്നും നമ്മുടെ ഹൃദയത്തിനകത്ത് അങ്ങനെ നിൽപ്പുണ്ട്. അതുകൊണ്ട് നീ ഇത്രയും വർഷം കാലവും നടന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. സ്തോത്രം. നമ്മൾ പലവരോടും ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ഷമിക്കുന്നില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിച്ചു നോക്ക്, പത്രോസിനെ യേശു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുക, എവിടെയാണ് നിന്റെ പ്രാർത്ഥന നിന്നുപോയത്? എവിടെയാണ് നിന്റെ പ്രാർത്ഥന, ആമേൻ സ്തോത്രം, മങ്ങിപ്പോയത്? എവിടെയാണ് നിന്റെ അന്യഭാഷ മണിക്കൂറോളം സംസാരിച്ചുകൊണ്ടിരുന്നുള്ളത്? മണിക്കൂറോളം സംസാരിച്ച വ്യക്തികൾ ഇപ്പോൾ സംസാരിക്കുന്നത് രണ്ടോ മൂന്നോ വാക്ക്. എവിടെ വീണുപോയി? നീ കണ്ടെത്തിയാലേ, നീ അതിനെ കുടഞ്ഞ് തീയിലിട്ടാലേ നിനക്കൊരു വാതിൽ ദൈവം തുറക്കും. സ്തോത്രം, ഹല്ലേലൂയ. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് അതാ പറയാനുള്ളത്, സ്നാനപ്പെട്ട നീ പിശാചിൻ്റെ അടിമയല്ല. സ്നാനപ്പെട്ട നീ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനേക രാജ്യങ്ങളിൽ, അനേക ദേശങ്ങളിൽ, അനേക ഗ്രാമങ്ങളിൽ ദൈവം നിന്നെ ഉപയോഗിക്കേണ്ടതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്ക്, എവിടെയാണ് ഞാൻ വീണുപോയത് കണ്ടെത്ത്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.